First on reporter. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനത്തിൽ വീണ്ടും നിയമ പോരാട്ടവുമായി ഗവർണർ. സ്ഥിരം VC നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു. പട്ടികയിൽ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്താത്തതാണ് പരാതിക്ക് കാരണം. ഇത് സംബന്ധിച്ച് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചു. ഹർജിയിൽ കക്ഷി ചേരാൻ UGC ആലോചിക്കുകയാണ്. ഗോപാൽ ഷീലാസലിൽ വിവരങ്ങളുമായി. ഗോപാൽ, എന്താണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം? സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു ചാൻസലർ.
അതേ സ്മൃതി, ഈ സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രധാന വിധി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ എടുത്തു വരികയുമാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ വിധിക്കെതിരെ വീണ്ടും നിയമ പോരാട്ടത്തിന് ഗവർണർ ഒരുങ്ങുന്നത്. അതായത് ഈ വിധിയിലെ രണ്ട് പരാമർശങ്ങൾ, രണ്ട് കാര്യങ്ങൾ ഭേദഗതി വരുത്തണം എന്നതാണ് ഗവർണറുടെ ആവശ്യം. അതിലൊന്ന്, ഈ സെർച്ച് കമ്മിറ്റി നിശ്ചയിച്ച് നൽകുന്ന പാനൽ, ആ പാനലിൽ നിന്ന് മുഖ്യമന്ത്രി ആയിരിക്കും VC-മാരുടെ മുൻഗണനാക്രമം തയ്യാറാക്കുന്നത്. ആ മുൻഗണനാക്രമത്തിനനുസരിച്ച് ഗവർണർ നിയമിക്കണം എന്നതായിരുന്നു ഒരു പരാമർശം. അത് അംഗീകരിക്കാൻ കഴിയുകയില്ല. കാരണം ചട്ടപ്രകാരം ഗവർണറാണ് വൈസ് ചാൻസലറുടെ നിയമനാധികാരി. അതുകൊണ്ട് തന്നെ തന്റെ വിവേചനാധികാരം റദ്ദാക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഇടപെടലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അത് തിരുത്തൽ വരുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിരുത്തൽ ഹർജി നൽകാനാണ് ആലോചിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൽ UGCയുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം രണ്ട് സർക്കാർ പ്രതിനിധികൾ, രണ്ട് ഗവർണറുടെ പ്രതിനിധികൾ, അതിനോടൊപ്പം തന്നെ മുൻ സുപ്രീം കോടതി ജഡ്ജായ സുധാൻഷു ധൂലിയ ചെയർമാൻ എന്നിങ്ങനെ 5 പേരാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് പ്രകാരം ഈ UGC പ്രതിനിധിയെ ഉൾപ്പെടുത്താത്തത് ചട്ടത്തിന് വിരുദ്ധമാണ് എന്നും അതുകൊണ്ട് തന്നെ UGC പ്രതിനിധിയെ കൂടി ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും ഗവർണർ ആവശ്യപ്പെടുന്നു. ഇതുവഴി VC നിയമനത്തിൽ തന്റെ അധികാരം ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഗവർണർ ലക്ഷ്യമിടുന്നത്. കാരണം ഈ 5 പേരിൽ 3 പേർ ഗവർണറുടെ പ്രതിനിധികളാകും ഫലത്തിൽ. അതായത് UGC പ്രതിനിധി UGCയുടെ പ്രതിനിധി ആണെങ്കിലും അത് ഗവർണറുടെ പ്രതിനിധി എന്ന രീതിയിൽ കൂടി വ്യാഖ്യാനിക്കപ്പെടാൻ തരത്തിലേക്ക് സാധ്യതയുള്ള ഒന്നാണ്. അപ്പോൾ 3-2 എന്ന തരത്തിലേക്ക് അതിന്റെ സാധ്യത മാറും. അതിനു വേണ്ടിയിട്ടും കൂടാതെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ റോൾ, അദ്ദേഹത്തിന്റെ റോൾ ഇതിൽ നിന്ന് ഒഴിവാക്കി തനിക്ക് പൂർണ്ണ പരമാധികാരം നൽകണമെന്ന ആവശ്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. ഉടൻ തന്നെ തിരുത്തൽ ഹർജി നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഹർജിയിൽ UGC കക്ഷി ചേരുന്നതിനെ കുറിച്ചും ആലോചനയുണ്ട്. കാരണം UGCയുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം കൂടി ഉന്നയിക്കുന്നതിൽ തന്നെ UGCയുടെ കക്ഷി UGC കൂടി ഈ ഹർജിയിൽ കക്ഷി ചേരാനും സാധ്യതയുണ്ട്.
സെർച്ച് കമ്മിറ്റിയെ നിയമിക്കാൻ സർക്കാരിനാണ് അധികാരം എന്ന് സുപ്രീം കോടതി നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിനെതിരെ കൂടിയാണോ ഇപ്പോൾ കോടതിയെ സമീപിക്കൽ?
ഈ സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണമാണ് ഗവർണർ പ്രധാനമായും പ്രശ്നത്തിലാക്കുന്നത്. കാരണം ഇതിൽ സർക്കാരിനും ഗവർണർക്കും തുല്യമായ അംഗബലമാണ് ഈ സെർച്ച് കമ്മിറ്റിയിലുള്ളത്. 2 വീതം ആൾക്കാർ രണ്ടുപേരുടെ വശത്തു നിന്നും ഉണ്ട്. അതിൽ സുധാംശു ധൂലിയാണ് ഈ കമ്മിറ്റിയുടെ ചെയർമാൻ. ഫലത്തിൽ 2-2-1 എന്ന തരത്തിലേക്കാണ് ഈ കമ്മിറ്റിയുടെ പോക്ക് ഇപ്പോൾ ഉള്ളത്. ഇതിൽ UGC പ്രതിനിധി കൂടി വന്നു കഴിഞ്ഞാൽ അത് 2-2 എന്നതിന് പകരം 2-3 എന്നതാകും. സ്വാഭാവികമായിട്ടും ഗവർണറുടെ പ്രതിനിധികൾക്ക് കൂടുതൽ അംഗബലമേറും. UGCയുടെയും ഗവർണറുടെയും പ്രതിനിധികൾ ഇത്തവണ ഒന്നുചേർന്ന്, അല്ലെങ്കിൽ ഇതുവരെയുമുള്ള കാലഘട്ടത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഈ സെർച്ച് കമ്മിറ്റി പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ അംഗബലം വർദ്ധിക്കുക, തന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് ഗവർണർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗവർണറെ ചൊടിപ്പിച്ചത് ഇതിൽ മുഖ്യമന്ത്രിയുടെ റോളാണ്. മുഖ്യമന്ത്രി ഇത് പ്രകാരം ഈ എന്ത് പാനലിന് നൽകിയാലും അതിന്റെ മുൻഗണനാക്രമം ആരെ നിയമിക്കണമെന്ന് സംബന്ധിച്ച് മുൻഗണനാക്രമം നിശ്ചയിക്കേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു. ആ മുൻഗണനാക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ഗവർണർ അതിനെ അംഗീകരിക്കുക. അതുകൊണ്ട് തന്നെ തനിക്ക് റോളില്ലാതാകുന്നു, മുഖ്യമന്ത്രിക്ക് മുൻപില്ലാത്തൊരു റോൾ ഉണ്ടാകുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു. അത് അംഗീകരിക്കാൻ കഴിയില്ല. തന്റെ അധികാരം തനിക്ക് തന്നെ വേണം, അത് ഒരിടത്തും വിട്ടുകൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇതുവഴി ഗവർണർ ഉദ്ദേശിക്കുന്നത്.
ശരി.
സുപ്രീം കോടതിയിൽ തിരുത്തൽ ഹർജി നൽകുന്നത് വഴി ഈ പ്രോസസ് ഇനിയും നീണ്ടുപോകാനുള്ള സാധ്യത കൂടിയുണ്ട്. ആ കാലതാമസം തനിക്ക് ഉപയോഗപ്പെടുത്താമെന്നും ഗവർണർ കണക്ക് കൂട്ടുന്നു.
ശരി.